ഭ ഭ ബ എന്ന സിനിമയുടെ ട്രെയിലർ എന്നാണെന്നറിഞ്ഞു. ട്രെയിലറിന്റെ ഡേറ്റിന് ഏറെ പ്രത്യേകതകളുണ്ട്. ട്രെയിലറിന്റെ ഡേറ്റ് എപ്പോഴാണ് അറിയണമെങ്കിൽ വീഡിയോ ഫുൾ കാണുക. പൃഥ്വിരാജിനെ നായകനാക്കി പുറത്തിറങ്ങിയ വിലായത്ത് ബുദ്ധ എന്ന സിനിമ ഇറങ്ങിയിട്ട് ഇതുവരെ 8 ദിവസമായി. പക്ഷേ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഇതുവരെ വന്നിട്ടില്ല. സിനിമ പരാജയമായെന്ന് തോന്നുന്നു. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആട് 3 എന്ന സിനിമയുടെ ഡബ്ബിംഗ് തുടങ്ങുന്നുണ്ട്. ഡബ്ബിംഗ് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ കൂടെയാണ് സിനിമയുടെ ഡബ്ബിംഗ് തുടങ്ങിയിട്ടുള്ളത്. സിനിമയുടെ റിലീസ് 2026 മാർച്ച് 19-നായിരിക്കുമെന്ന് പറയുന്നുണ്ട്. പെപ്പെയെ നായകനാക്കി ഒരു വ്യത്യസ്തകരമായ ചിത്രമാണ് കാട്ടാളൻ. അങ്ങനെ ഒരു വ്യത്യസ്തകരമായ ചിത്രമായതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷകളുണ്ട്. കാട്ടാളൻ എന്ന സിനിമയിൽ ആവേശത്തിലെ ഹിപ്സ്റ്റർ ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഹിപ്സ്റ്ററിന്റെ രണ്ടാമത്തെ സിനിമയാണ് കാട്ടാളൻ. അപ്പോൾ എന്തായാലും സിനിമയ്ക്ക് വേണ്ടി ഏതായാലും കാത്തിരിക്കാം. കളങ്കാവൽ എന്ന സിനിമയിൽ മമ്മൂട്ടി വില്ലനും വിനായകൻ നായകനുമാകാൻ പോകുന്ന സിനിമയാണ് കളങ്കാവൽ. കളങ്കാവൽ എന്ന സിനിമയുടെ റിലീസ് മാറ്റിവെച്ചു. അത് ഇപ്പോൾ ഡിസംബർ 5-ാം തീയതിയിലേക്കാണ് മാറ്റിവെച്ചത്. ഡിസംബർ 5-ാം തീയതിയാണ് കളങ്കാവൽ സിനിമയുടെ റിലീസ്. ദിലീപിന്റെ കരിയറിലെ ആദ്യത്തെ സൂപ്പർ ഹീറോ മൂവിയായി വരാനിരിക്കുന്ന സിനിമയാണ് റാഫിയുടെ തിരക്കഥയിൽ വിയാൻ വിഷ്ണു സംവിധാനം ചെയ്യാൻ പോകുന്ന പറക്കും പപ്പൻ. പറക്കും പപ്പൻ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് 2026 ഫെബ്രുവരി മാസത്തിൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി നമുക്ക് മോഹൻലാലിനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ദൃശ്യം 3 എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ ലാസ്റ്റ് വരെ എത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് ക്ലൈമാക്സ് ആണ്. അപ്പോൾ എന്തായാലും ദൃശ്യം 3യുടെ ഷൂട്ടിംഗ് കഴിയാൻ കുറച്ച് ദിവസങ്ങൾ കൂടി ഉള്ളൂ. ഡിസംബർ 5-ാം തീയതി റീ റിലീസ് പ്രഖ്യാപിച്ച സിനിമയാണല്ലോ Run Baby Run. Run Baby Run എന്ന സിനിമയുടെ റീ റിലീസ് മാറ്റിവെക്കാനുള്ള കാരണമായി പറയുന്നത് മോഹൻലാലും മമ്മൂട്ടിയും ഒരു സിനിമ പോലും ക്ലാഷ് ആയിട്ട് റിലീസ് ചെയ്യുന്നതല്ല എന്നാണ് പറയുന്നത്. ജയസൂര്യയുടെ വരാനിരിക്കുന്നതിൽ ഏറ്റവും ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് കത്തനാർ. കത്തനാർ എന്ന സിനിമയുടെ എല്ലാ കാര്യങ്ങളും ഒരു ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി VFX വർക്കും കൂടെ പൂർത്തിയായി കഴിഞ്ഞാൽ കത്തനാർ എന്ന സിനിമയുടെ എല്ലാ വർക്കും പൂർത്തിയായി. ദളപതി വിജയെ നായകനാക്കി എച്ച് വിനോദ് സംവിധാനം ചെയ്ത ജനനായകൻ എന്ന സിനിമ, വിജയുടെ അവസാനത്തെ സിനിമ എന്നറിയപ്പെടുന്ന ജനനായകൻ എന്ന സിനിമയുടെ ട്രെയിലർ ഡിസംബർ 31-ാം തീയതി പുറത്തിറക്കാനാണ് അണിയറ പ്രവർത്തകർ പ്ലാൻ ചെയ്യുന്നത്. ജനപ്രിയ നായകൻ ദിലീപിനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത് മലയാളത്തിന്റെ മോഹൻലാലും കൂടെ ഒരു ക്യാമിയോ റോളിലെത്തുന്ന ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയുടെ ട്രെയിലറിനെ കുറിച്ചൊരു വമ്പൻ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഡേറ്റും ഒരു വമ്പൻ ഡേറ്റ് തന്നെയാണ് ട്രെയിലർ ഇറക്കാൻ പോകുന്നത്. ഡിസംബർ 8-ാം തീയതിയാണ് ട്രെയിലർ പുറത്തിറക്കാൻ പ്ലാനിട്ടിട്ടുള്ളത്. കാരണം ഡിസംബർ 8-ന് ഒരു പ്രത്യേക കേസിന്റെ വിധിയും കൂടെ വരാൻ പോവുകയാണ്. ആ കേസ് ദിലീപിന് അനുകൂലമായിട്ടാണ് കിട്ടുന്നതെങ്കിൽ ഈ സിനിമയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഹൈപ്പായിരിക്കും കിട്ടുക. അപ്പോൾ ഡിസംബർ 8-ാം തീയതി ഭ ഭ ബ എന്ന സിനിമയുടെ ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയുടെ ട്രെയിലർ 8-ാം തീയതി വരുന്നതായിരിക്കും.